Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ചേച്ചീൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ചേച്ചിയുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു തോടൊഴുകുന്നുണ്ട്. അപ്പോൾ തോട്ടിലുള്ള കുറച്ച് കാഴ്ചകൾ ഒക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കാണാം ഗൈസ്.
ഇവിടെ നല്ല നടക്കാൻ വയ്ക്കുന്നില്ല. നമ്മൾ അങ്ങടാ പോണേ. ഏ
ഈ സ്ഥലം അടിപൊളിയല്ലേ?
ഇത് നമ്മുടെ നമൃതക്കുട്ടിയാണ്. നമൃതക്കുട്ടി ഇറങ്ങണോ?
ബായോ, കം കം.
ഗൈസ്, അപ്പൊ നമ്മൾക്ക് ഇവിടെ കുറെ എവിടെ എന്നാ ചൂണ്ടലെടുത്തോണ്ടോ?
ചൂണ്ടലും വലക്കും.
ആ
ഞങ്ങള് എന്തൊക്കെ പിടിക്കും? കണ്ണനെ പിടിക്കും, മൊയ്യനൊക്കെ പിടിക്കും. പക്ഷെ കുറച്ച് കുണ്ടുണ്ട്. അത് വേറെ കാര്യം. അവിടെ എന്താ താഴെയിട്ടൊരു സാധനം നിക്കണേ? കണ്ടോ, ഒരു മഞ്ഞ കളറ്.
അമ്മയാ, എന്താ നീർക്കോലിയാണോ?
ഞണ്ടോ നീർക്കോലിയൊന്നും ഉണ്ടാവില്ല.
ആ എന്തോ തങ്ങി നിക്കണ്ട.
അവിടെ ഞണ്ടാണ്.
ഞണ്ടോ?
കല്ലറിയില്ല, കല്ലല്ല
അങ്ങനെ തോട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ ഈ നെക്സ്റ്റ് വ്ളോഗിൽ ഇതിൻ്റെ ബാക്കി കൂടി കാണാം ഗൈസ്.
കണ്ടോ, വെള്ള കളർ.
അപ്പോൾ ടാറ്റാ, ബൈ.
ആ, ഇത്ര ഞണ്ടുകുട്ടിനാണ് പീപ്പിന്റെ സൗണ്ട്.
ഞണ്ടോ?
അതൊക്കെ.